അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എൻ്റെ പേര് ഷാജഹാൻ കുഞ്ഞിപ്പ. ഫാത്തിമ ഫിദൻ്റെ ഫാദറാണ്. എൻ്റെ മകളാണ് മരണപ്പെട്ടത്. ഈ പാരന്റ് ഗ്രൂപ്പിൽ എൻ്റെ മകളെ വിയോഗത്തെക്കുറിച്ച് പ്രത്യേകിച്ച് അഭിപ്രായങ്ങളോ മറ്റു കാര്യങ്ങളോ ഒന്നും ഒരു പാരന്റും പറഞ്ഞതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. ഈ രണ്ട് മൂന്ന് ദിവസമായിട്ട് മെന്റലി ഫിസിക്കലി ഞാൻ അൺഫിറ്റ് ആയതിൻ്റെ പേരിൽ തന്നെ മറ്റു സംഗതിയിലേക്കൊന്നും എനിക്ക് ശ്രദ്ധ കൊടുക്കാനോ അതിനും എനിക്ക് സാധിച്ചിട്ടില്ല. നിങ്ങളൊക്കെ ഏത് രീതിയിലാണ് എൻ്റെ മകളെ മരണത്തെക്കുറിച്ച് മനസ്സിലാക്കിയത് എന്ന് എനിക്കറിഞ്ഞൂടാ. പക്ഷേ നമ്മളെ മക്കള് ഇനി എം ഇ എസ് പഠിക്കുന്ന മുഴുവൻ മക്കളും എൻ്റെ മക്കളാണ്. എന്നെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു എൻ്റെ മക്കള്. എന്നോട് ഒരുപാട് നേരം അവർ സംസാരിച്ചിരുന്നു. അവർ.
ഹായ്, മേമ്പാട് എം ഇ എസ് സ്കൂളിൽ പഠിക്കുന്ന ഫാത്തിമ ഫിദ എന്ന പെൺകുട്ടി കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ആത്മഹത്യ ചെയ്തിരുന്നു. ആത്മഹത്യക്ക് ഒരു ചെറിയ കാരണമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കൂളിൽ എക്സാമിൻ്റെ ടൈമിൽ ആ കുട്ടി കോപ്പി അടിച്ചു. ആ കോപ്പി അടിച്ചതിൻ്റെ പേരിൽ മാനസികമായി വിഷമത്തിലായി ആ കുട്ടി ആത്മഹത്യ ചെയ്തു. പക്ഷേ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വിഷയം അതൊന്നുമല്ല. ആ കുട്ടിയുടെ മാതാപിതാക്കൾ ആ കുട്ടിയെ മാനസികമായി പീഡിപ്പിച്ചു, അതുകൊണ്ട് ആ കുട്ടിയും ആത്മഹത്യ ചെയ്തു എന്നാണ്. പക്ഷെ ഒന്നോർക്കണം, ആ കുട്ടി അവർക്ക് ആകെയുള്ളൊരു മകളാണ്. ആ ഉപ്പയും മകളും തമ്മിൽ നിൽക്കുന്ന ആ ഫോട്ടോസ് കണ്ടാൽ തന്നെ അറിയാം, അത്രയേറെ പൊന്നാരിച്ച് വളർത്തുന്ന ഒരു മകളാണ് ഇപ്പോൾ ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. ഒരു ചെറിയ കോപ്പി അടിച്ചതെന്നും പറഞ്ഞിട്ട് ഒരിക്കൽ പോലും മാതാ ആ മാതാപിതാക്കൾ അങ്ങനെയൊന്നും ചിന്തിച്ചുകൂടി ഉണ്ടാവില്ല. പക്ഷേ ഈ സ്കൂളിലെ മാനേജ്മെൻറ്റ് അവർ ഈ കോപ്പി അടിച്ചതിൻ്റെ പേരിൽ ആ കുട്ടി ഒരുപാട് കാല് പിടിച്ച സാറന്മാരോട് പറഞ്ഞു, എൻ്റെ വാപ്പാനെ ഈ വിഷയം അറിയിക്കരുതെന്ന്. കാരണം വാപ്പ വാപ്പാടെ മുന്നിൽ ഭയങ്കര ചില മക്കൾക്കുണ്ടല്ലോ, വാപ്പമാർ അറിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരെന്ത് വിചാരിക്കും, അവർക്ക് വിഷമമാവോ എന്നൊക്കെ വിചാരിച്ചിട്ട് ആ ആർക്കായാലും അതൊരു സങ്കടമാണ്. മാതാപിതാക്കൾ അറിയാൻ ആരും അത് താല്പര്യപ്പെടില്ല. എന്നിട്ട് പോലും ആ ഒരു സ്കൂളിലെ സാറന്മാർ അതൊന്നും മുഖവിലക്കെടുക്കാതെ ആ കുട്ടി ആ കുട്ടിയുടെ വാപ്പാനെ വിളിപ്പിക്കുകയും ആളുകളുടെ മുന്നിൽ കൂടി ആ കുട്ടിയെ വീട്ടിലോട്ട് കൊണ്ടുവന്ന ഒരു സാഹചര്യം, അതൊരു ചെറിയ വയസ്സിലുള്ള കുട്ടികൾക്ക് അത് താങ്ങാൻ കഴിയുന്നതിന് അപ്പുറമാണ്. ഇതിൽ എന്തായാലും തെറ്റു തെറ്റുകാർ ആ സാറന്മാർ തന്നെയാണ്. അതിൽ ഒരുപാട് വോയിസുകൾ ഇപ്പോൾ വരുന്നുണ്ട് ആ സ്കൂളിലെ ഗ്രൂപ്പിൽ ആ വാപ്പ അയച്ച വോയിസുകൾ. പക്ഷേ ഇപ്പോൾ ആ സ്കൂളിൻ്റെ ഗ്രൂപ്പിൽ നിന്ന് ആ വാപ്പാനെ അവർ റിമൂവ് ആക്കി. പിന്നെ ഇപ്പോഴും അവ ആ സ്കൂളിലെ എല്ലാ കുട്ടികളോടും അല്ലെങ്കിൽ അവരുടെ പേരൻസിനോടും അവരുടെ മാനേജ്മെൻറ്റ് പറയുന്നത് തന്നെ ആ കുട്ടിയുടെ ഫാമിലിയെ കുറ്റപ്പെടുത്തിയിട്ടാണ്. ആ കുട്ടി മരിക്കാൻ കാരണക്കാരായത് അവരുടെ ഫാമിലി തന്നെയാണെന്നാണ്. ഇവർ ഈ കോപ്പി അടിച്ചതിന് പിടിച്ചത് പിടിച്ച കാരണമോ അല്ലെങ്കിൽ ആ കുട്ടിയുടെ വാപ്പാനെ വിളിപ്പിച്ച കാരണമോ ഒന്നും അവർ പറയുന്നില്ല. ആ സ്കൂളിലെ കുട്ടികൾ അല്ലെങ്കിൽ ആ ആ കുട്ടിയുടെ ക്ലാസ്സിലെ കുട്ടികൾ ഈ ഒരു പരീക്ഷ എഴുതാതെ അതിന് പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും അവർ പറയുന്നില്ല. പിന്നെ അതേപോലെ തന്നെ ഈ അവിടുത്തെ സാറന്മാരെ കുറിച്ച് ഒരുപാട് പേരൻസുകൾ കുറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ പരാതി പറയുന്നുണ്ട്. അതൊന്നും അവർ മുഖവിലക്കെടുക്കുന്നില്ല. അപ്പം നമുക്ക് അവരുടെ ഇപ്പം ഈ ഒരു സംഭവം നമ്മളുടെ മുന്നിലേക്ക് എത്തിച്ചിരിക്കുന്നത്, ഈ വാർത്ത എത്തിച്ചിരിക്കുന്നത് ഈ കുട്ടിയുടെ വാപ്പയുടെ സഹോദരി സൈന സൈന വേൾഡ് കിച്ചൺ എന്ന സൈന ഡ്രീം കിച്ചൺ എന്ന ഒരു യൂട്യൂബ് ചാനൽ മുഖേനയാണ്. അധികം ആളുകളിലേക്കൊന്നും ഇത് എത്തിയിട്ടില്ല. പക്ഷെ നമ്മൾക്ക് ഇതെന്തായാലും ആളുകളിലേക്ക് എത്തിക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യുക. നമ്മളുടെ വീട്ടിലും ഇതേപോലെയുള്ള മക്കളുണ്ട്. നമ്മളൊക്കെ ഓരോ ഈ സാറന്മാരെയും ടീച്ചേഴ്സിനും ഒക്കെ വിശ്വസിച്ചിട്ടാണ് നമ്മൾ ഈ മക്കളെ നമ്മളുടെ സ്കൂളുകളിലേക്ക് പറഞ്ഞയക്കുന്നത്. നമ്മളെപ്പോലെ തന്നെ ഉത്തരവാദിത്വം ഈ ടീച്ചേഴ്സിനും സാറന്മാർക്കും ഉണ്ട്. അത് നമ്മ മാതാപിത പിതാ ഗുരു ദൈവം എന്നാണല്ലോ ചൊല്ല്. പക്ഷെ ഇപ്പം അതൊന്നുമല്ല നടക്കുന്നത്. അവർക്കും സ്വന്തം മക്കൾ ഉണ്ടെന്നുള്ള ഒരു ചിന്ത പോലുമില്ലാതെ ചില ക്രൂരമായ ആളുകൾ ഇങ്ങനെയുള്ള മക്കളെ, കുരുന്നുകളെ അവരുടെ ജീവിതം ബാക്കി നിർ നിൽക്കെ തന്നെ ഇല്ലാതാക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നമുക്ക് അവരുടെ അമ്മായി പറയുന്ന വാക്കുകൾ ഒന്ന് കേട്ട് നോക്കാം.
സ്കൂൾക്കാർ ചെയ്തിട്ടുള്ള ആ തെറ്റ് അവർ ബ്രദറിൻ്റെ തലയിലേക്ക് ഇടാനായിട്ടാണ് അവരുടെ പ്ലാൻ നട അവരുടെ പ്ലാൻ എം ഇ എസ് സ്കൂളിൽ നടന്നിട്ടുള്ളത്. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ മുഴുവനായിട്ടും അതുപോലെ വാട്സപ്പിലും എല്ലാം വന്നിട്ടുള്ളത് രക്ഷിതാക്കളുടെ മേലേക്കാണ് കുറ്റം വന്നിട്ടുള്ളത്.
വീട്ടിൽ
വീട്ടിൽ നിന്നുള്ള പ്രഷർ കാരണവും അതുപോലെ തന്നെ വീട്ടിൽ നിന്ന് മാനസികമായിട്ട് പീഡിപ്പിക്കു പീഡിപ്പിച്ചു, അതുകൊണ്ടൊക്കെയാണ് കുട്ടി ഇങ്ങനെ ചെയ്യാനായിട്ടുള്ള കാരണം എന്നൊക്കെയാണ് അവിടെ നിന്നും എം ഇ എസിൽ നിന്നും കുട്ടികളോടൊക്കെ അവർ പറയുന്നത്. പക്ഷേ സത്യത്തിൽ അന്ന് നടന്നത് പത്തര പത്തേക്കാലായ സമയത്തൊക്കെ അവനെ ഫോൺ വിളിച്ചിരുന്നു. അവൻ്റെ വോയിസിൽ ടൈം കൃത്യമായിട്ട് തന്നെ പറയുന്നുണ്ട്. എന്നിട്ട് അവൻ അവിടെ എത്തിയ സമയവും അവൻ ആ വോയിസിൽ പറയുന്നുണ്ട്. പതിനൊന്നേകാലോ പതിനൊന്ന് മണിക്കായ സമയത്താണ് അവൻ അവിടെ എത്തിയത്. അപ്പോൾ പരീക്ഷാ ഹാളിൽ പരീക്ഷ തുടങ്ങുന്ന ആ സമയം തുടങ്ങി അപ്പം തന്നെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ തന്നെ ഈ കോപ്പി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ആ സമയം തൊട്ട് എൻ്റെ ബ്രദർ അവിടെ വരുന്ന ആ പതിനൊന്നേകാൽ പതിനൊന്നര സമയം വരെ ഞങ്ങളുടെ കുട്ടിയെ അവിടെ ഇട്ട് ടോർച്ചർ ചെയ്യുകയായിരിക്കും. ഞങ്ങളുടെ കുട്ടി അത് ആ ടൈം തൊട്ട് ബ്രദർ സ്കൂളിൽ വന്ന് അവളെ കൊണ്ടുപോകുന്നത് വരെ അതിൻ്റെ ആ ഒരു ടെൻഷനും മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും ഒക്കെ അനുഭവിച്ചിട്ട് തന്നെയാവും അവൾ അവിടെ ആ ക്ലാസ്സിൽ നിന്നിട്ടുണ്ടാവുക.
നമ്മളുടെയൊക്കെ ഇപ്പോൾ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ഏറ്റവും വലിയ സ്കൂളുകളിലേക്ക് പറഞ്ഞയക്കണം, ഏറ്റവും ഏറ്റവും കൂടുതൽ കാശ് മുടക്കിയിട്ട് പഠിപ്പിക്കണം, എന്നിട്ട് ഏറ്റവും നല്ല നിലയിൽ എത്തണം എന്ന് ചില പേരൻസിനൊക്കെ നിർബന്ധ ബുദ്ധിയുണ്ട്. അങ്ങനെയൊക്കെ ഉള്ള പേരൻസ് ഇതേപോലെയുള്ള സ്കൂളുകളിലേക്കൊക്കെ കുട്ടികളെ തള്ളി പറഞ്ഞയക്കും. ചില കുട്ടികൾക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ പഠിക്കാനുള്ള ഒരു ഇതുണ്ടാവില്ല, പഠിക്കാനുള്ള ഒരു കാര്യശേഷി ഉണ്ടാവില്ല. അങ്ങനത്തെ കുട്ടികളൊക്കെ ഇതേപോലെയൊക്കെ ഉള്ള സ്കൂളിൽ പറഞ്ഞയച്ചു കഴിഞ്ഞാൽ അവർ ആ സ്കൂളിൽ റാങ്കും അല്ലെങ്കിൽ ഏറ്റവും നൂറ് ശതമാനം വിജയം മാത്രം ആഗ്രഹിക്കുന്ന സ്കൂളുകളാണ്. അങ്ങനെയുള്ള കുട്ടികളെ അവർ ഇമ്പ്രൂവ് ആക്കണതിന് പകരം അവരെന്താക്കും, കൂടുതൽ ആളുകളെ കളിയാക്കിയിട്ടും അത് കുറ്റപ്പെടുത്തിയിട്ടും ഒറ്റപ്പെടുത്താൻ ചാൻസ് കൂടുതലാണ്. അങ്ങനെയുള്ള കുട്ടികളാണ് ഇങ്ങനത്തെയുള്ള കോപ്പിയടിയും കാര്യങ്ങളൊക്കെ ചെയ്യണത്. അത് ചെയ്തതിന് ശേഷം ഇവർ ചെയ്യേണ്ട വിഷയങ്ങൾ മാതാപിതാക്കൾ എന്തിനാണ് സ്കൂളിലേക്ക് പറഞ്ഞയക്കുന്നത്? നമ്മ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അവിടെ പഠനത്തിൽ പിന്നോട്ട പിന്നോക്കമുള്ള കുട്ടികളെ നമ്മ മുൻപന്തിയിലാക്കാനാണ് ഈ ടീച്ചേഴ്സും സാറന്മാരും ശ്രമിക്കേണ്ടത്. പക്ഷേ പിന്നോക്കമുള്ള കുട്ടികളെ വളരെ കളിയാക്കിയിട്ടും കുറ്റപ്പെടുത്തിയിട്ടും മറ്റുള്ള കുട്ടികളുടെ മുന്നിൽ താറടിച്ച് കാണിക്കുന്ന ചില മാഷുമാരും ടീച്ചർമാരും ഉണ്ട്. നമ്മളുടെയൊക്കെ ജീവിതത്തിൽ അങ്ങനെയുള്ള അവസരങ്ങൾ വന്നു പോയിട്ടുണ്ടാവാം. ഓരോ ആളുകളുടെയും അത് നമ്മളുടെ ജീവിതത്തിൽ വന്നു പോയിട്ടുണ്ടാവാം നമ്മളൊക്കെ പഠിച്ച കാലഘട്ടത്തിൽ. പക്ഷെ ഇപ്പം അതൊക്കെ ആലോചിക്കുമ്പോൾ നമുക്ക് അതൊരു തമാശയായിട്ടേ തോന്നുള്ളൂ. ഇപ്പം നമ്മൾ വിചാരിക്കും, ഓ അന്ന് മര്യാദക്ക് അത് പഠിക്കായിരുന്നു, അല്ലെങ്കിൽ അങ്ങനെ ഒരു ചിന്ത വരും. പക്ഷെ ചില മാഷുമാരും ടീച്ചർമാരും ഉണ്ട് വളരെയേറെ അത് കുറ്റപ്പെടുത്തലും കളിയാക്കലും. ഇപ്പോൾ പണ്ടത്തെ മക്കളെ പോലെയല്ല ഇപ്പോഴത്തെ ആളുകൾ. ഇപ്പോഴത്തെ കുട്ടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയേറെ എന്താ പറയുക, ഇപ്പോഴത്തെ കാലഘട്ടം വ്യത്യാസമാണ്. ഇപ്പോഴത്തെ കുട്ടികൾക്ക് വളരെയേറെ നാണക്കേടും വിഷമങ്ങളും അവർക്കത് തരണം ചെയ്യാനുള്ള ശക്തി കുറവാണ്. അതുകൊണ്ട് തന്നെ എന്തായാലും ഈ കുട്ടിയുടെ ആത്മഹത്യക്ക് കാരണക്കാർ തീർച്ചയായും ഈ സ്കൂളിലെ ഉപ്പ പറയുന്നത് പോലെ തന്നെ ആ സാറന്മാരും ആ ടീ ആ സാറും ആ ടീച്ചർമാരും മാത്രമാണ്. ഒരിക്കൽ പോലും അവർക്കൊരു കുറ്റബോധം തോന്നിയതായിട്ടോ അല്ലെങ്കിൽ ആ ആ വാപ്പാനോടും ഉമ്മാനോടും വന്നിട്ട് കുട്ടി കോപ്പി അടിച്ചതിൻ്റെ പേരിൽ ഞങ്ങളാ പിടിച്ചതിൻ്റെ വിഷമത്തിൽ എന്തെങ്കിലും വന്ന് ഒരു സോറിയെങ്കിലും പറയ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വാപ്പാക്കും ഉമ്മാക്കും ഒരു ഒരു സമാധാനം കിട്ടിയാലേ. പക്ഷെ അതിന് പകരം പിന്നെയും പിന്നെയും ആ കുട്ടിയെ കുട്ടിയുടെ മാതാപിതാക്കളെ കുറ്റപ്പെടുത്തുകയാണ്. നിങ്ങൾ കാരണമാണ് നിങ്ങളുടെ മകൾ ആത്മഹത്യ ചെയ്തതെന്ന് പിന്നെയും പിന്നെയും മറ്റുള്ളവരുടെ മുന്നിൽ ഞങ്ങൾ തെറ്റുകാരല്ല എന്നുള്ളത് അവരിങ്ങനെ കാണിക്കുകയാണ്. അപ്പോൾ എന്തായാലും അവർ നിയമത്തിന് മുൻ മുമ്പിലോട്ട് ഇത് ഈ ഒരു കാര്യവുമായിട്ട് വരും. എന്തായാലും ഈ വീഡിയോ എന്തായാലും നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യാൻ നോക്കുക. ഞാനും എന്നെ പോലെ തന്നെ തന്നെ ഇതുപോലെ എൻ്റെ സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ കൊടുക്കുന്നതായിരിക്കും. എന്തായാലും ഇതിനുള്ളൊരു സൊല്യൂഷൻ എന്തായാലും അത് കാണണം. കാരണം ഈ ഒരു കുട്ടിയെ ആത്മഹത്യക്ക് പ്രേരിപ്പിച്ച ആ മാഷിനും അല്ലെങ്കിൽ ആ ടീച്ചേഴ്സിനും എതിരെ എന്തായാലും ഒരു തക്കതായ ശിക്ഷ കിട്ടുക തന്നെ വേണം. ഇനി ഇത് നമ്മളുടെ ഇത് ആവർത്തിക്കരുത് എന്ന് പറഞ്ഞാലും ഇനിയും ആവർത്തിച്ചു കൊണ്ടേയിരിക്കും. എന്നാലും പിന്നെ ഒരു പ്രത്യേകമായ ഒരു കാര്യം, എന്തായാലും കുട്ടികളെ നമ്മൾ പഠിക്ക ഒരുവിധം പഠിക്കാത്ത കുട്ടികളെ നമ്മൾ തല്ലി തല്ലി പഠിപ്പിക്കരുത്. അവർക്ക് വേറെയല്ല ഒരുപാട് കഴിവുകളുണ്ടാവും. ആ ആ ഒരു കഴിവുകളെ നമുക്ക് പ്രോത്സാഹിപ്പിക്കുക. അത് നമ്മളുടെ ടീച്ചേഴ്സായാലും മാതാപിതാക്കളായാലും അങ്ങനെ തന്നെ പോട്ടെ. എന്തായാലും ഈ കുട്ടിയുടെ മാതാപിതാക്കൾക്ക് തീർച്ചയായും ഒരു നീതി കിട്ടണം. ആ വാപ്പ തന്നെ പറയുന്നുണ്ട്, ഇനി എന്നെ എൻ്റെ മകളെ പോലെ ഒരു കുട്ടിയും ആത്മഹത്യ ചെയ്യരുത് എന്നൊക്കെ ആ വാപ്പ വളരെ വിഷമകരമായി പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് പരമാവധി ഇത് ഷെയർ ചെയ്ത് പോവാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അടുത്തൊരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും.